നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെക്കുറിച്ചാണ്. പ്രധാനമന്ത്രി കേരളത്തിലും തമിഴ്നാട്ടിലും വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റും ചലനങ്ങളും ഉണ്ടാക്കിയ 2 ദിവസങ്ങൾക്ക് ശേഷമാണ് ലക്ഷദ്വീപിലെത്തിയത്. കേരളത്തിലും തമിഴ്നാട്ടിലും അദ്ദേഹം സംബന്ധിച്ച രാഷ്ട്രീയ പരിപാടികളെല്ലാം തന്നെ വൻ വിജയമായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും സ്ത്രീകളുടെ സംഗമം തൃശ്ശൂരിൽ നടത്തിയത് അത് കേരളത്തിലെ BJPയുടെ ഘടകത്തെ സംബന്ധിച്ചും അവർക്കൊരു അഭിമാനത്തിൻ്റെ നിമിഷമായി മാറി. കാരണം അത്ര വലിയ പാർട്ടിസിപ്പേഷനാണ് ആ ചടങ്ങിലും ഉണ്ടായത്. പ്രശസ്തരായവരും സാധാരണ പ്രവർത്തകരും ഒക്കെ ആ ചടങ്ങിൽ പങ്കെടുത്തു. രാഷ്ട്രീയമായി യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പോലും, സ്ത്രീകൾ പോലും പ്രധാനമന്ത്രിയെ കേൾക്കാനായി അന്ന് തൃശ്ശൂരെത്തിയിരുന്നു. എന്തായാലും കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഈ സന്ദർശനങ്ങൾക്ക് ശേഷം അദ്ദേഹം നേരെ പോയത് ലക്ഷദ്വീപിലേക്കാണ്. പല ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ, പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പറഞ്ഞത് പ്രധാനമന്ത്രി ഉല്ലാസയാത്രയ്ക്കായി ലക്ഷദ്വീപിൽ പോയി എന്നുള്ള രീതിയിലാണ് ആ വാർത്തകളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. അതിൽ തെറ്റൊന്നും പറയാനില്ല. കാരണം എല്ലാ പ്രധാനമന്ത്രിമാർക്കും അവധി ആവശ്യമുണ്ട്. ആ അവധി എന്ന് പറയുന്നത് എല്ലാവരും എടുക്കുന്നതുമാണ്. നമ്മളുടെ പ്രധാനമന്ത്രി നെഹ്റു മുതൽ ഇങ്ങോട്ട് വാജ്പേയിയും മൻമോഹൻ സിംഗും വരെയുള്ളവർ അവധിക്കാലം ചെലവഴിക്കാനായി പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന വാർത്തകളൊക്കെ നമ്മൾക്ക് ഓർമ്മയുണ്ട്. ശ്രീ രാജീവ് ഗാന്ധി ആകട്ടെ എല്ലാ ഞായറാഴ്ചയും അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പൂർണ്ണമായിട്ടും ഞായറാഴ്ച അദ്ദേഹം കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ചരിത്രമാണ്. പക്ഷേ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉല്ലാസയാത്രയ്ക്കും അവധിക്കാലം ചെലവഴിക്കാനുമായി ഒരു സ്ഥലത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു പന്തികേടുണ്ട്. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ 9 വർഷങ്ങൾക്കിടയിൽ ഒരു ദിവസം പോലും അവധിയെടുക്കാത്ത ആളാണ്. അസുഖമായി പോലും അദ്ദേഹം തൻ്റെ ജോലിയിൽ നിന്ന് വിട്ടുനിന്നതായി വാർത്തകൾ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപിൽ അദ്ദേഹം ഉല്ലാസയാത്രയ്ക്കായി പോയി എന്ന് പറയുന്നത് അല്പം കടന്ന കൈയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. തീർച്ചയായിട്ടും ലക്ഷദ്വീപ് സന്ദർശനത്തിന് വളരെ കൃത്യമായ ചില ലക്ഷ്യങ്ങൾ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് എടുത്തു പറയാനല്ല, അല്ലെങ്കിൽ അതൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ശ്രമിക്കുന്നത്. ഒന്ന്, തീർച്ചയായിട്ടും ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനം എന്ന് പറയുന്നത് അടുത്ത എലക്ഷൻ മുമ്പിൽ കണ്ടുകൊണ്ട് മുസ്ലിം ജനസാമാന്യത്തെ BJPയോട് അടുപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണെന്ന്. ഒരുപക്ഷെ ആയിരിക്കാം, അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം അതിൽ വലിയ തെറ്റൊന്നുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനിടയിലും അദ്ദേഹം അത്തരം ചില കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്ക് ഹജ്ജിന് പോകുന്നതിന് വേണ്ടിയിട്ട് നിയമങ്ങളിൽ ഉണ്ടാക്കിയ ഇളവുകളെക്കുറിച്ചും അത് പലർക്കും പ്രയോജനമാകുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം പ്രസംഗിച്ചു. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ഈ ടൂറിസവും വികസനവും ഒക്കെ പറയുന്നതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ആണ്. കഴിഞ്ഞ നവംബറിൽ തന്നെ ഹിമാചൽ പ്രദേശിലും അദ്ദേഹം ഇതേ കാര്യം പറഞ്ഞിരുന്നു. രാജ്യത്തെ വലിയ പണക്കാരുടെ കുടുംബങ്ങളൊക്കെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ടാണ് ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, അതായത് ലോകത്തിലെ ഏറ്റവും ടൂറിസ്റ്റ് പ്രാധാന്യമുള്ള പ്രകൃതി രമണീയമായ ഏതെങ്കിലും സ്ഥലങ്ങളിൽ കല്യാണങ്ങൾ, കുടുംബത്തിലെ കല്യാണങ്ങൾ സംഘടിപ്പിക്കുന്നതിനെയാണ് ഈ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് എന്നൊക്കെ പറയുന്നത്. അമേരിക്കയിലൊക്കെ എല്ലാവരും അത് ചെയ്യുന്നതാണ്. ഇന്ത്യയിലും ഇപ്പോൾ ആ ടെൻഡൻസി വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ത്യയിലെ ആൾക്കാർ പോകുന്നത് മറ്റ് രാജ്യങ്ങളിലേക്കാണ്, മാൽഡീവ്സ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കാണ് ഇതിന് പോകുന്നത്. എന്തുകൊണ്ട് ഇത് ഇന്ത്യയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തുകൂടാ എന്ന വളരെ പ്രധാനപ്പെട്ട, എന്നാൽ വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന എന്നാൽ വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം കൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ലക്ഷദ്വീപ് അത്തരം ഒരു സ്ഥലമാണ്, ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന സ്ഥലമാണെന്ന് ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം അല്ലെങ്കിൽ ഇതിനെയെല്ലാം കവച്ചു വെക്കുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ട്. അത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അതിലേക്കാണ് നമ്മൾ യഥാർത്ഥത്തിൽ ശ്രദ്ധ കൊണ്ടുപോകേണ്ടത്. എന്താണ് ആ വിഷയം? ആ വിഷയം മറ്റൊന്നുമല്ല, മാൽഡീവ്സുമായി ബന്ധപ്പെട്ടതാണ്. മാൽഡീവ്സിനെ എൻ്റെ ഒരു അനുമാനമനുസരിച്ച് ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ച മാൽഡീവ്സിലെ പുതിയ സർക്കാരിനെ അടിക്കാനുള്ള അല്ലെങ്കിൽ അവരെ ഒതുക്കാനുള്ള ആദ്യ പടിയായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ സന്ദർശനം നടത്തിയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി, കുറേ മാസങ്ങളായി പുതിയ പ്രസിഡന്റ് മുഹമ്മദ് മുയിസി അദ്ദേഹം അധികാരത്തിൽ വന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെ അദ്ദേഹം ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ചൈനീസ് അനുകൂല നിലപാട് സ്വീകരിച്ച രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം പ്രസിഡന്റായി മാൽഡീവ്സിൽ അധികാരം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം ഇന്ത്യയോട്, ഭാരതത്തോട് നമ്മളുടെ സൈനിക സാന്നിധ്യത്തെ അവിടെ നിന്ന് പിൻവലിക്കാനായി ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ നമ്മൾക്കവിടെ വലിയ സൈനിക സാന്നിധ്യമൊന്നുമില്ല. ചില തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നമ്മളുടെ കാവലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവരെ പിൻവലിക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അദ്ദേഹം അതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം അദ്ദേഹം നടത്തിയ പല പ്രസ്താവനകളും പല നീക്കങ്ങളും ഭാരതത്തിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാനും ചൈനയോട് കൂടുതൽ അടുക്കാനും വേണ്ടിയിട്ടുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ചിലരൊക്കെ അതിന് വലിയ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ചൈന അദ്ദേഹത്തെ കൈക്കൂലി കൊടുത്ത് കയ്യിലെടുത്തു എന്നും ചൈനയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് മുഹമ്മദ് മൊയ്സിക്കുണ്ട് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പല രാജ്യങ്ങളിലെ പല നേതാക്കന്മാരെ, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലെ നേതാക്കന്മാരെ ഇതുപോലെ ചൈന വലിയ പണം കൊടുത്ത് വശീകരിച്ചെടുത്തു എന്നുള്ള വാർത്തകൾ നേരത്തെയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് സാധ്യതയുണ്ട്. പക്ഷേ ഈ മാൽഡീവ്സിൻ്റെ ഈ നിലപാട് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്, നമ്മളുടെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണി തന്നെയാണ്. ഒരിക്കലും ഭാരതത്തോട് അത്തരത്തിൽ പെരുമാറാൻ പാടില്ലാത്ത ഒരു രാജ്യമാണ് മാൽഡീവ്സ്. മാൽഡീവ്സിനെ സംബന്ധിച്ചിടത്തോളം മാൽഡീവ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും എപ്പോഴും ഓടിയെത്തിയിട്ടുള്ള രാജ്യമാണ് ഭാരതം.
മാൽഡീവ്സിൽ ശ്രീലങ്കൻ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിലും അവരവിടെ ആ രാജ്യം ഏറ്റെടുക്കാൻ നടത്തിയ ശ്രമത്തിലും അവരെ രക്ഷിച്ചെടുത്തത് ഭാരതത്തിൻ്റെ സൈനിക കമാൻഡോസാണ്. അതിനുശേഷം 2004 സുനാമിയുടെ സമയത്തും മാൽഡീവ്സിന് ആദ്യം സഹായം എത്തിച്ചത് നമ്മളാണ്. 2020 മീസിൽസ് എന്ന് പറയുന്ന പകർച്ചവ്യാധി മാൽഡീവ്സിൽ പകർന്നപ്പോഴും അത് പടർന്നു പിടിച്ചപ്പോഴും ആദ്യം സഹായവുമായി വാക്സിനുമായി എത്തിയ രാജ്യം നമ്മളാണ്. എന്ന് മാത്രമല്ല, കോവിഡിലും മറ്റ് എല്ലാ ലോകരാഷ്ട്രങ്ങളെയും സഹായിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സഹായിച്ച രാജ്യമാണ് മാൽഡീവ്സ്. അത് കാരണം മാൽഡീവ്സ് കിടക്കുന്നത് വളരെ തന്ത്രപ്രധാനമായ ഒരു മേഖലയിലാണ്. ആ മേഖലയിൽ നമ്മളുടെ സാന്നിധ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ മാൽഡീവ്സിനെ കൂടെ നിർത്തുക എന്നുള്ളത് നമ്മളുടെ ഒരു എക്കാലത്തെയും നമ്മളുടെ ഒരു താല്പര്യമായിരുന്നു. മാൽഡീവ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഭാരതത്തോട് ചേർന്ന് നിൽക്കുന്നതിലുമാണ്. ഈ ഒരു കൃത്യമായ ബാലൻസിങ്ങിന് ഒരു വലിയ മാറ്റം കൊണ്ടുവരാനാണ് ഇപ്പോൾ പ്രസിഡന്റ് മുഹമ്മദ് മുയിസി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന വിഷയം. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം എന്തായാലും മാൽഡീവ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ചൈനീസ് അനുകൂല നിലപാടിലേക്ക് പോയി കഴിഞ്ഞു അവിടുത്തെ സർക്കാർ. മാൽഡീവ്സ് എന്ന് പറയുന്ന ഒരുപക്ഷെ നമുക്ക് അധികം വിവരമില്ലാത്ത ഒരു രാജ്യമാണ്. 1200ഓളം ദ്വീപുകളുടെ ഒരു സമൂഹമാണ് മാൽഡീവ്സ്. അതിൽ 100ഓളം ദ്വീപുകൾ മാത്രമാണ് ജനവാസ മേഖല അല്ലെങ്കിൽ ജനവാസമുള്ളത്. ഈ 100 ദ്വീപുകളിൽ ഏതാണ്ട് 10ഓളം എണ്ണം ഇപ്പോൾ തന്നെ ചൈനയുടെ കൺട്രോളിലായി കഴിഞ്ഞു. ചൈനയ്ക്ക് ഇവർ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് മാൽഡീവ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചൈനീസ് അധിനിവേശം ആ മേഖലയിൽ വല്ലാതെ വരുന്നുണ്ട്. ചൈന യഥാർത്ഥത്തിൽ ഇങ്ങനെ അധിനിവേശം നടത്തിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളും കാലക്രമേണ ചൈനയുടെ കോളനികളായി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ചൈനയുടെ ഒരു സാമന്ത രാജ്യമായിട്ട് ഈ രാജ്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതിപ്പോൾ പാകിസ്ഥാനായാലും ഒരു പരിധിവരെ ശ്രീലങ്കയായാലും ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളായാലും ഒക്കെ അങ്ങനെയാണ് മാറിയിട്ടുള്ളത്. ആ രാജ്യങ്ങളിലെ സാമ്പത്തിക തകർച്ചയാണ് പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത്. മാൽഡീവ്സും ഏതാണ്ട് ആ വഴി പോവുകയാണ്. മാൽഡീവ്സ് അങ്ങനെ പോയാൽ നമ്മൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും മാൽഡീവ്സിനെ കേന്ദ്രീകരിച്ചാണ് നമ്മൾ ആ മേഖലയിലെ നമ്മളുടെ സമുദ്ര അതിർത്തികളുമായി ബന്ധപ്പെട്ട സുരക്ഷ ഉറപ്പിച്ചുകൊണ്ടിരുന്നത്. മാൽഡീവ്സും നമ്മളുമായി ചേർന്ന് സമുദ്ര മേഖലയിൽ വലിയ തോതിൽ സർവേയും മറ്റ് സ്ട്രാറ്റജിക്കായിട്ടുള്ള ചില പഠനങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഈ പഠനങ്ങളിൽ നിന്നെല്ലാം മുഹമ്മദ് മൊയ്സി സർക്കാർ മാൽഡീവ്സിനെ മാറ്റിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലോ മറ്റോ ആണ് കൊളംബോയിൽ ഒരു വലിയ സമ്മിറ്റ്, ഇന്ത്യൻ തീരദേശ മേഖലയുമായി ബന്ധപ്പെട്ട സുരക്ഷിതത്വത്തിൻ്റെ പേരിൽ ഒരു സെമിനാറൊക്കെ നടന്നിരുന്നു കൊളംബോയിൽ. ആ സെമിനാറിൽ പങ്കെടുക്കാൻ മുഹമ്മദ് മുയിസി തയ്യാറായില്ല. എന്ന് മാത്രമല്ല, ഒരു ട്രഡീഷൻ എന്ന നിലയിൽ, ഒരു കീഴ്വഴക്കം എന്ന നിലയിൽ മാൽഡീവ്സിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ് എപ്പോഴും ഭാരതമാണ് സന്ദർശിക്കുന്നത്. പക്ഷേ മുഹമ്മദ് മുയിസി അതിൽ നിന്ന് മാറി അദ്ദേഹം പോയത് തുർക്കിയിലേക്കാണ്. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഒരു ഭാഗമായി, ഒരു മുഖമായി തുർക്കിയിലെ എർദോഗനെ പോലെയൊക്കെ മാറാനുള്ള ഒരു ശ്രമമായിരിക്കാം മൊയ്സി നടത്തുന്നത്. ചൈനീസ് അനുകൂല നിലപാട് മറുവശത്ത് നിലനിൽപ്പിനുമായി. എന്തായാലും ഭാരതവിരുദ്ധ നിലപാടാണ്. അപ്പോൾ ഈ മേഖലയിൽ തന്ത്രപ്രധാനമായ പഠനങ്ങൾ നടക്കുന്നതിൽ നിന്ന് ഭാരതത്തെ മാറ്റി നിർത്തുകയാണ് ഇപ്പോൾ മുഹമ്മദ് മൊയ്സി ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ആ ഗ്യാപ്പിലേക്ക് അദ്ദേഹം ചൈനയെ കൊണ്ടുവരുന്നുണ്ട്. ചൈനയും മാൽഡീവ്സുമായി ചേർന്ന് ചില കാര്യങ്ങളും പഠനങ്ങളും ഒക്കെ ആ മേഖലയിൽ നടത്താനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ഇനിയും മാൽഡീവ്സ് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? തീർച്ചയായിട്ടും മാൽഡീവ്സിനെ തിരുത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല. കാരണം അതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, നമ്മളും അതേപോലെയാണ്. അതുകൊണ്ട് ഒരു അധിനിവേശമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൈനിക നീക്കങ്ങളോ ഒന്നും നടത്താൻ സാധിക്കില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നമ്മൾ നമ്മളുടെ ഭാഗം പ്രതിരോധിക്കുക, നമ്മളുടെ ഭാഗം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാൽഡീവ്സിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ തന്ത്രപ്രധാനമായ നീക്കങ്ങളും എല്ലാ തന്ത്രപ്രധാനമായ കാര്യങ്ങളുടെയും ഒരു കേന്ദ്രമായി മാൽഡീവ്സിന് പകരം ലക്ഷദ്വീപിനെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ ഒരു തുടക്കമെന്നുള്ള നിലയിലാണ് അദ്ദേഹം ലക്ഷദ്വീപിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കാനും, ഇപ്പോൾ ലക്ഷദ്വീപിൽ അദ്ദേഹം സന്ദർശിച്ച ശേഷം കഴിഞ്ഞ 2 ദിവസമായി ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെടുന്ന സ്ഥലം ലക്ഷദ്വീപായി മാറിയിട്ടുണ്ട്. ലക്ഷദ്വീപിൽ കൂടുതൽ സന്ദർശകരെത്തുക, ലക്ഷദ്വീപിൽ കൂടുതൽ ആക്ടിവിറ്റീസ് ഉണ്ടാകുക, ഒപ്പം സൈനികമായ തന്ത്രപ്രധാനമായ ചില സ്ഥാപനങ്ങളും മേഖലകളുമായി ആ ലക്ഷദ്വീപിലെ ചില പ്രദേശങ്ങളെ മാറ്റിയെടുക്കുക, ഭാരത ഉപഭൂഖണ്ഡത്തിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ചുറ്റുപാടും കിടക്കുന്ന പ്രദേശങ്ങളുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ നമ്മളുടെ നാവികസേനയ്ക്കും നമ്മളുടെ ഉപഗ്രഹങ്ങൾക്കും അവിടെ ഒരു തന്ത്രപ്രധാനമായ ഒരു പോയിന്റ് ആവശ്യമാണ്. അത് ഇത്രയും കാലം മാൽഡീവ്സ് ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ മാൽഡീവ്സിന് പകരം ലക്ഷദ്വീപ് അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി മാറുകയാണ്. എന്ന് മാത്രമല്ല, ലക്ഷദ്വീപ് ഉൾപ്പെടുന്ന ആ മേഖല പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള നമ്മളുടെ ശത്രു രാജ്യങ്ങളുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് കഴിഞ്ഞ കുറേ കാലമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഈ പരിപാടിയിൽ തന്നെ അതിനെക്കുറിച്ച് നേരത്തെയും പറഞ്ഞിട്ടുമുണ്ട്. അതിനും ഒരു തടസ്സമാകാൻ തന്ത്രപ്രധാനമായ മേഖലകളിൽ നമ്മളുടെ കൂടുതൽ സാന്നിധ്യം, നമ്മളുടെ ശക്തമായ സാന്നിധ്യം അതിനും ഒരു തടസ്സമുണ്ടാക്കാൻ അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ അതിനും ഒരു കാരണമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇനിയും വരുന്ന ദിവസങ്ങളിൽ ലക്ഷദ്വീപ് സംബന്ധിച്ച് കൂടുതൽ ആക്ടിവിറ്റീസും കൂടുതൽ വാർത്തകളും വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ രാജ്യത്തിൻ്റെ സുരക്ഷ, നമ്മളുടെ തീരദേശ മേഖലകളുടെ സുരക്ഷ നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ മറ്റൊരു രാജ്യത്തെ അതിനുവേണ്ടി ആശ്രയിക്കേണ്ട ആവശ്യം പുതിയ ഭാരതത്തിനില്ല എന്നുള്ള കൃത്യമായ വിളംബരം കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം. നമസ്കാരം.